ഹലോ ഗായ്സ്, real ആർട്ടിസ്റ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ മോൻ്റെ birthday ക്കുള്ള നമ്മളെങ്ങനെയാണ് അത് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതും അതുപോലെ കുറച്ച് ഗിഫ്റ്റിൻ്റെ അൺബോക്സിങ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒന്ന് വലിയൊരു ഒന്നാണ് ഇപ്പോൾ ആദ്യം കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഒന്ന് നമ്മളെങ്ങനെയാണ് ചെയ്യാന്നുള്ളത് ഇതിന് മുന്നേ നമ്മൾ വിശദമായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഗോൾഡും ബ്ലാക്കും കളറ് ഒരു 100ഓളം ബലൂണ് ഇതുപോലെ വീർപ്പിച്ചിട്ട് നല്ലൊരു സിംഗിൾ ലൈനായിട്ട് നമ്മളൊരു ടാപ്പിൽ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ നമ്മുടെ PVC ഇലക്ട്രിക്കലിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള കുറേ പൈപ്പുകൾ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളൊരു ആർച്ച് പോലെ സെറ്റ് ചെയ്തു. കുഞ്ഞിൻ്റെ ആട്ടുകട്ടിലിൻ്റെ ഫ്രെയിമിൻ്റെ മുകളിലായിട്ട് അങ്ങനെ സെറ്റ് ചെയ്തു. എന്നിട്ട് ആ ആർച്ചിൻ്റെ ആ പൈപ്പിന് ചുറ്റിലായിട്ട് ചുറ്റി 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 LED ബൾബുകൾ വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഹാപ്പി birthday എന്നുള്ള കാർഡ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാർഡ് അവിടെ തൂക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, കുറേ ബോക്സ് എടുത്തിട്ട് നമ്മൾ ഗിഫ്റ്റ് ബോക്സുകൾ ഇതുപോലെ ഡെക്കറേഷന് വേണ്ടി ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല കടലാസൊക്കെ പൊതിഞ്ഞിട്ട്. അതിനുശേഷം നമ്മൾ ഒന്നിൻ്റെ പുറത്ത് അത്രേ എന്നുള്ളത് നമ്മൾ ഫിറ്റ് ചെയ്തിട്ട് ആ ഒന്നൊന്ന് മനോഹരാക്കിയിട്ടുണ്ടായിരുന്നു. അവൻ്റെ firstbirthday ആണല്ലോ, first birthday ക്ക് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ നല്ലൊരു ഒന്ന് സെറ്റ് ചെയ്തു. എന്നിട്ട് നമ്മളിത് നമ്മൾ ചെയ്തിട്ടുള്ള ബലൂൺ ആർച്ച് അതിൻ്റെ ആ പൈപ്പിൻ്റെ മുകളിലായിട്ട് കൊണ്ടുപോയി സെറ്റ് ചെയ്തു. എന്നിട്ട് താഴെയുള്ള ആ ഒരു ആട്ടുകട്ടിലിൻ്റെ ഫ്രെയിം കാണാതിരിക്കാൻ വേണ്ടിയിട്ടും ഒരു ഭംഗിക്ക് വേണ്ടി ഒരു വെള്ള ഷോളോണ്ട് കവർ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ലൈറ്റൊക്കെ സെറ്റ് ചെയ്തു, ഒരു ട്രൈപ്പോഡൊക്കെ വെച്ചിട്ടുള്ള ലൈറ്റ്. നമ്മൾ ടേബിള് ഉണ്ടായിരുന്നു, ആ ടേബിൾ അതിൻ്റെ മുന്നിലായിട്ട് കൊണ്ടിട്ട് നമ്മൾ ഒന്ന് കാര്യങ്ങളൊക്കെ അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ മുതലേ ആൾക്കാരിങ്ങനെ വരുന്നുണ്ടായിരുന്നു. ഉച്ചക്കത്തെ നമ്മുടെ ലഞ്ചിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഒരു 19ഓളം ആളുകളൊക്കെ എന്തായാലും ഉണ്ടായിരുന്നു. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഒരുപാട് പേര് എല്ലാവരും വിളിച്ച് എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ശേഷം നമ്മൾ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ 2 ടയർ കേക്കാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു സെറ്റപ്പ്. നമ്മൾ ബൗളിലും പ്ലേറ്റിലൊക്കെ ആയിട്ട് കുറേ മിഠായികളും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ അത്രയും എഴുതിയിട്ടുള്ള കേക്കൊക്കെ നല്ല ഗംഭീരമായിട്ട് കിട്ടി. നമ്മൾ ശേഷം നമ്മൾ എന്ത് ചെയ്യാണ്, മെഴുകുതിരി ഊതാൻ പറഞ്ഞിട്ട് അവൻ ഊതുന്നില്ല, ഞാൻ തന്നെ ഊതി ലാസ്റ്റ്.
Happy birthday.
അപ്പോൾ നമ്മൾ ഭംഗിക്ക് വേണ്ടി അവിടെ ടേബിളിൽ ചെടികളൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും സെറ്റപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കും. നിങ്ങളുടെ simple ഡെക്കറേഷൻ, പൈസ ചിലവൊന്നുമില്ല, നമുക്ക് തന്നെ വീട്ടിൽ മെനക്കെട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്കൊരു വലിയൊരു സൈക്കിളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ കുറേ വണ്ടികളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം താഴെയാണ് ഉണ്ടായിരുന്നത്. അതിൽ കിട്ടിയ കുറച്ച് എണ്ണം ഞാൻ മുകളിലോട്ട് കൊണ്ടുവന്നു. കുറേ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ പ്രധാനമായിട്ട്. അപ്പോൾ അതൊക്കെ ഞാൻ മുകളിലോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ നിങ്ങളായിട്ടൊന്ന് കാണിക്കാമെന്ന് വേണ്ടി വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് അവന് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റുകളിൽ കുറച്ചെണ്ണം. അപ്പം ഇതവനെന്തോ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ചെന്തൊക്കെയോ സംഭവം. വാക്കറായിരുന്നു അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. സ്കൂട്ടറിൻ്റെ ഷേപ്പിലുള്ളൊരു വാക്കർ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം അവനിപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം തന്നെ അവൻ അതിന് മുകളിൽ പണിയൊക്കെ തുടങ്ങി. പിന്നെ ഒരു ചെയറാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവന് ഇരുന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു ചെറിയൊരു ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു ചെയർ. പിന്നെ അവന് ഒരുപാട് പ്ലേറ്റുകളും ഗ്ലാസ്സുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിക്കുള്ള. പിന്നെ ഇത് ഈ ബോക്സിൽ വണ്ടിയായിരുന്നു, ഒരു ട്രക്കായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവന് കുറേ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കുറേ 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 ഡ്രസ്സുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കാണാൻ നല്ല ഭംഗിയുള്ള കുറേ വെറൈറ്റി ഡ്രസ്സുകൾ എന്തായാലും ഇതോട് കൂടിയിട്ട് ഇവന് കുറേ കൂടെ കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ ഇത് വെക്കാൻ വേണ്ടി നമ്മൾ പുതിയതായിട്ടൊരു അളമാരി വാങ്ങേണ്ടി വരുമോ എന്ന് വരെ വിചാരിച്ചിട്ടുണ്ട്. അമ്പുട്ടിക്ക് വേണ്ടി ചെറിയൊരു അളമാരി, അമ്പുട്ടിക്ക് ഓൾറെഡി ഒരു ചെറിയ അളമാരി ഉണ്ട്. അപ്പോൾ അതേതായാലും തിങ്ങി ഞെരുങ്ങിയിട്ടാണുള്ളത്. അത്രയും ഡ്രസ്സ് അവൻ ഓൾറെഡി കിട്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കൂടെ ഡ്രസ്സ് അവന് കിട്ടിയെന്ന് വേണം പറയാനായിട്ട്. എന്തായാലും അമ്പുവിൻ്റെ പിറന്നാൾ നമ്മൾ ഗ്രാൻഡായിട്ട് കഴിച്ചു. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ ഇവൻ്റെ birthday നമ്മൾ പിറന്നാളിൻ്റെ അന്ന് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളതിനെ ഒരു ഷോർട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പിറന്നാളിൻ്റെ അന്ന് നമ്മൾ വലിയൊരു സദ്യയൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇത് കൂടാതെ നമ്മൾ പുറത്തുള്ളവരൊക്കെ ഇൻവൈറ്റ് ചെയ്തിട്ട് നമ്മളൊരു ഫംഗ്ഷൻ വെച്ചതാണ്. അപ്പോൾ എന്തായാലും അമ്പൂന് 3 തവണ birthday ആഘോഷിക്കാൻ പറ്റി. പിന്നെ നമുക്ക് പിയാനോ ഇതുപോലെ ടെൻറ്റൊക്കെ കിട്ടി. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ birthday celebration ഉണ്ടായത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീണ്ടും വരിക. Bye bye.